Shri Ramakrishnan sir, വളരെ നാളുകളായി ഇപ്പോൾ ഈ നീറ്റ് യു ജിയുടെയൊക്കെ പ്രശ്നം വന്നപ്പോൾ നെറ്റിന്റെ ചോദ്യ ചോദ്യ പേപ്പർ പരീക്ഷ ചോദ്യ പേപ്പറൊക്കെ ചോർന്ന ഒരു ഘട്ടത്തിൽ ഈ രാജ്യത്ത് ഉയർന്നു വന്ന ഒരു ചോദ്യമുണ്ട്. ഈ കേന്ദ്രീകൃത പരീക്ഷകളെല്ലാം ഇത്തരത്തിൽ നടത്തപ്പെടുമ്പോൾ ഇതിനൊരു ഇതിൻ്റെ ഒരു വിശ്വാസ്യത തകരുന്ന പ്രശ്നമുണ്ട്. കൂണുകൾ പോലെ കോച്ചിങ് സെന്ററുകൾ വളർന്നു വരുന്ന ഒരു സാഹചര്യം, പൊതുവിദ്യാഭ്യാസ മേഖലയെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് ഇത്തരം സ്ഥാപനങ്ങൾക്ക് വൻതോതിൽ പ്രചാരണവും വൻതോതിൽ വലിയ പിന്തുണയും രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നെല്ലാം ഉണ്ടാകുന്നൊരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു വാണിജ്യവൽക്കരണമല്ലേ യഥാർത്ഥത്തിൽ നമ്മൾ ഇന്നലെ ഇന്നലെ ദില്ലിയിൽ കണ്ടതിൻ്റെ ഒരു പ്രതിഫലനം എന്ന് പറയുന്നത്?
ആദ്യമായിട്ട് നമ്മുടെ മക്കളുടെ പ്രായമുള്ള മൂന്ന് പേര് ഇന്നലെ ഒരു അപകടത്തിൽ, ഡൽഹിയിലെ അപകടത്തിൽ പിന്നെ മരിച്ചുപോയി. അതെല്ലാം സങ്കടം പങ്ക പങ്കെടു പങ്കുവെച്ചുകൊണ്ട് ഇതിനെ ആവർത്തിക്കാതിരിക്കാൻ, ഡൽഹിയിലിത് ഉണ്ടായി, അത് കോർപ്പറേഷൻ മറ്റേ ബിൽഡിംഗ് ചട്ടങ്ങളും ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ നിൽക്കട്ടെ. യഥാർത്ഥത്തിൽ ഇതിലേക്ക് നയിക്കുന്നത് എന്താ? ഇതിലേക്ക് നയിക്കുന്നത് ഇന്നത്തെ യൂണിയൻ ഗവൺമെൻറ് കൈക്കൊള്ളുന്ന വിദ്യാഭ്യാസ നയമാണ്. സകലതും കേന്ദ്രീകരിക്കുക, എല്ലാം കച്ചവടവൽക്കരിക്കുക. കച്ചവടം ആയാൽ ലാഭം മാത്രമേ പ്രശ്നമുള്ളൂ. എങ്ങനെ ലാഭം ഉണ്ടാക്കണം എന്നുള്ളത് പ്രശ്നമല്ല. ഈ നയത്തിൽ എന്താ പറയുന്നത്? ഈ നയത്തിൽ പറയുന്നത്, ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ പറയുന്നത് less input more more output എന്നുള്ളതാണ്. അങ്ങോട്ട് വളരെ കുറച്ച് കൊടുത്താൽ മതി, ഇങ്ങോട്ട് കൂടുതൽ കിട്ടണം. രണ്ടാമത് ഇതിലെ പദങ്ങളാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ കാര്യം അതിൽ പറയുന്നത് പറഞ്ഞാൽ എല്ലാതരം റെഗുലേഷൻസും പിന്നെ അങ്ങനെ സ്ട്രിഞ്ചൻ ചെയ്യേണ്ട ആവശ്യമില്ല, കടുപ്പിക്കേണ്ട ആവശ്യമില്ല. അതായത് ഇതിൻ്റെ വിദ്യാഭ്യാസ കച്ചവടക്കാർക്ക് ഇഷ്ടം പോലെ ലാഭമുണ്ടാക്കുന്ന രീതിയിലേക്ക് ഇതിനെ കച്ചവടവൽക്കരിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നയം ഉണ്ടാവുന്ന സമയത്ത് ഡൽഹിയിൽ നമ്മൾ കണ്ടു. ഓക്കെ, കോട്ടയിലെന്താ സംഭവിക്കുന്നത്? ഒരു കൊല്ലം പിന്നെ നൂറുകണക്കിന് കുട്ടികളാണ്, നൂറിലധികം കുട്ടികളാണ് ആത്മഹത്യ ചെയ്യുന്നത്.
നിരന്തരം ആത്മഹത്യകളാണ്.
ഡൽഹിയിൽ ഈ സംഭവം ഇല്ലതുകൊണ്ട് ഇത് വേറൊരു കോണ്ടെക്സ്റ്റിൽ നിരന്തരം ആത്മഹത്യകളാണ്. കാരണം നമ്മുടെ കുഞ്ഞു മക്കൾക്ക് അവർക്ക് ഈ ഇത് ഈ മാനസികമായിട്ടുള്ള സംഘർഷവും സമ്മർദ്ദവും പിന്നെ ഇതൊന്നും താങ്ങാൻ പറ്റാത്ത നിലയിലേക്ക് ഇതിനെ മാറ്റുകയാണ്. ജനങ്ങളുടെ ഒരു മധ്യവർഗ താല്പര്യവും ആഗ്രഹങ്ങളും ബാക്കിയെല്ലാം കൂടി പിന്നെ വന്നപ്പോൾ അതിന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിന് കൂടുതൽ പ്രചാരം കൊടുക്കത്തക്ക രീതിയിൽ പരസ്യങ്ങളും മറ്റെല്ലാം വരുന്നതോടുകൂടി എന്തായിന്ന് വെച്ചാൽ ഇതുണ്ടാക്കുന്ന ഒരു ഓറയുണ്ട്. ഈ ഓറയിൽ പെട്ടുപോയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ പിന്നെ ഈ സംഗതി. അതുകൊണ്ട് നമ്മൾ ഡൽഹിയിലെ സംഗതി ചർച്ച ചെയ്യുന്നതോടൊപ്പം തന്നെ ചർച്ച ചെയ്യേണ്ടത് ഇതിന് ഇടയാക്കുന്ന കാരണങ്ങളെ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ ഇന്ന് ഡൽഹിയാണ്, നാളെ ഡൽഹിയല്ല. ഒരു നിയമവും ബാധകമായിരിക്കില്ല. കാരണം എല്ലാ ഇനി നാളെ കോളേജ് അഡ്മിഷന് പോലും എൻ ടി എ എക്സാമാണ് പറയുന്നത്.
കാരണം എൻ്റെ നമ്മുടെ വീടിന് തൊട്ടടുത്ത കോളേജിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ ദേശീയാടിസ്ഥാനത്തിൽ നടക്കുന്ന പ്രവേശന പരീക്ഷ വേണമെന്ന് പറയുന്നത് എന്ത് ന്യായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എങ്ങനെ നീതീകരിക്കുക? നമ്മുടെ നാട്ടിലെ പിന്നെ കോടിക്കണക്കിന് കുട്ടികളെ ഇങ്ങനെ മാനസിക സമ്മർദ്ദത്തിലേക്ക് കൊണ്ടുപോകാനും വിദ്യാഭ്യാസ കച്ചവടക്കാർക്ക്, പ്രത്യേകിച്ച് എൻട്രൻസ് ലോബിക്ക് വേണ്ടുന്ന ഒത്താശ ചെയ്തു കൊടുക്കുന്ന നയങ്ങളെ നമ്മൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മുടെ മക്കളുടെ മാനസികവും ശാരീരികവും അവരുടെ യഥാർത്ഥത്തിലുള്ള നിലനിൽപ്പ് തന്നെ വലിയ ഭീഷണിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഈ ചർച്ച നടത്തുന്നതോടൊപ്പം തന്നെ സാമൂഹികമായി ചർച്ച നടത്തേണ്ടത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേവലം ചരക്കാക്കി മാറ്റേണ്ടതാണോ, വിദ്യാഭ്യാസത്തെ ഒരു കമോഡിറ്റിയാക്കി മാറ്റേണ്ടതാണോ, ലാഭം മാത്രമാണോ കാണേണ്ടത്? ഒരു മനുഷ്യപക്ഷ ഇല്ലെങ്കിൽ മിനിമം സൗകര്യങ്ങൾ ഇതാരുറപ്പാക്കും? ആ ഉറപ്പാക്കുന്നതിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്തെല്ലാണ്? ഇതിനൊരു പ്രോട്ടോക്കോൾ വേണ്ടേ? എല്ലാറ്റിനും ഒരു പ്രോട്ടോക്കോൾ വേണ്ടേ? ഈ പ്രോട്ടോക്കോളൊന്നും ഇല്ലാതെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ പിടിക്കുന്നതിന് ആരാ തടസ്സം? ഇപ്പം ഡൽഹിയിലെ കാര്യം നേരത്തെ ഡോക്ടർ ശിവദാസൻ സൂചിപ്പിക്കുകയുണ്ടായി. അവിടുത്തെ ഗവൺമെൻറ്റിനെ മുഴുവൻ തന്നെ കൈയിട്ട് കെട്ടിയിട്ട് നിങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിൽ എന്ത് ന്യായമുള്ളത്? സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ എല്ലാ അധികാരവും ഒരു നയത്തിലൂടെ കേന്ദ്രീകരിച്ചിട്ട് എല്ലാം സ്റ്റേറ്റാണ് എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അപ്പോൾ എല്ലാം കേന്ദ്രീകരിക്കുക, കോർപ്പറേറ്റൈസ് ചെയ്യുക, ഗവൺമെൻറ്റിൽ നിന്ന് വിഡ്രോ ചെയ്യുക, വർഗീയവൽക്കരിക്കുക, ഇത്തരം നയങ്ങളുണ്ടാവുമ്പം നമ്മൾ ഈ ഇത്തരം അപകടങ്ങൾ ഭാവിയിലും നമ്മൾ കാണേണ്ടി വരും. അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. സമൂഹം ഒരുമിച്ച് ചേർന്ന് ചെറുത്ത് നിന്നാൽ മാത്രമേ ഇതിനെതിരായിട്ടുള്ള ഒരു വിക വൈകാ വികാരപരമായിട്ടുള്ളതും വിചാരപരമായിട്ടുള്ള മുന്നേറ്റം നടത്തിയെങ്കിൽ മാത്രമേ നമ്മളെ കുട്ടികളുടെ മാനസികാരോഗ്യം, അവരുടെ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ ഇതൊക്കെ തന്നെ നാളത്തെ ഇന്ത്യയുടെ, നാളത്തെ ലോകത്തിൻ്റെ നിർമ്മിതിക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.